ഹായ് ഓൾ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുകയാണെങ്കിൽ ഒരുപാട് വാർത്തകൾ, നമ്മളെ ചുറ്റും നടക്കുന്ന വാർത്തകൾ കണ്ടിട്ട് ഒരു വീഡിയോ ചെയ്യണം തോന്നി. അപ്പോൾ ഇനിയും ഈ വാർത്തകളൊക്കെ കണ്ടിട്ട് മിണ്ടാണ്ട് വലിയ കാര്യമൊന്നുമില്ല. കാരണം അത്തരത്തിലുള്ള വാർത്തകളാണ് നമ്മുടെ ചുറ്റും കാണുന്നത്. ഇപ്പോൾ ലാസ്റ്റായിട്ട് ഒരു സ്കൂൾ വിദ്യാർത്ഥി അവന്
വിദ്യാർത്ഥികൾ തമ്മിൽ ഏറ്റുമുട്ടി.
മരണം സംഭവിച്ചു. സോ അത് നമ്മുടെ തൊട്ടടുത്ത് തന്നെയാണ്, താമരശ്ശേരി. അപ്പോൾ ഡെയിലി ഇപ്പോൾ ലാസ്റ്റ് ഞാൻ കേട്ട വാർത്ത അതാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള വാർത്തകൾ തന്നെയാണ് നമ്മുടെ ചുറ്റും കേട്ടുകൊണ്ടിരിക്കുന്നത്. ലഹരി ഉപയോഗിച്ചിട്ടും അല്ലാണ്ടും ഒക്കെ ഫാമിലിയിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നതും അച്ഛനെയും അമ്മയെയും കൊല്ലുന്നതും അനിയത്തിയെ കൊല്ലുന്നതും ഇങ്ങനെയുള്ള ഒരുപാട് കേസുകൾ നമ്മൾ കാണുന്നുണ്ട്. സോ ഇതിലൊക്കെ നമ്മൾ കാണുന്നത് സിനിമയുടെ ഇൻഫ്ലുവൻസ് എന്ന് പറയുന്നുണ്ട്, ലഹരിയുടേത് എല്ലാം ഉണ്ട്. പക്ഷേ എന്തുകൊണ്ട് ഇവിടെ ഇതൊക്കെ സംഭവിക്കുന്നു, ഈ ലഹരി എങ്ങനെ ഇവിടെ എത്തുന്നു എന്നുള്ളതാണ് ആദ്യം ഇവിടെയുള്ള നിയമപാലകരും അത് കൺട്രോൾ ചെയ്യേണ്ട ആൾക്കാർ ചെയ്യേണ്ടത്. കാരണം ഒരു സാധനം ഇവിടെ അവൈലബിൾ ആവുന്നതുകൊണ്ട് മാത്രമാണ് അവർക്കത് കിട്ടുന്നത്. അവിടെ എത്താണ്ട് നോക്കേണ്ട ആൾക്കാരത് ചെയ്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കൊച്ചു കുട്ടികളിലേക്കും ബാക്കിയുള്ള മുതിർന്നവരിലേക്കൊന്നും അത് എത്തില്ല. പിന്നെ അത് നമ്മുടെ മുമ്പ് കാണുന്നുണ്ടെങ്കിൽ വിളിച്ചു പറയാൻ പോലും പലർക്കും പേടിയാണ്. ഈ അടുത്ത് ഞാനൊരു ന്യൂസ് കണ്ടിട്ടുണ്ട്, ഈ ലഹരിയുടെ പ്രശ്നം വിളിച്ചു പറഞ്ഞ ഒരാൾക്ക് അക്രമം നേരിട്ടു എന്ന് പറഞ്ഞിട്ട്. സോ നമ്മുടെ നിയമത്തിൽ പോലും ആൾക്കാർക്കൊരു വലിയ വിശ്വാസമില്ലാത്ത രീതിയിലാണ് നമ്മുടെ നാട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ കൊച്ചു കുട്ടികളുമായിട്ടാണെങ്കിലും പാരൻസും ഒരു ഫാമിലിയിലുള്ള ഒരാൾക്കാർ പോലും ഇപ്പോൾ പരസ്പരം സംസാരിക്കുന്നില്ല. അങ്ങോട്ടും ഇങ്ങോട്ടും വിരലുകൾ കൊണ്ട് മാത്രമാണ് ആൾക്കാർ സംസാരിക്കുന്നത്. മീൻസ് സോഷ്യൽ മീഡിയയിൽ മെസ്സേജ് ടൈപ്പ് ചെയ്ത് മെസ്സേജ് ടൈപ്പ് ചെയ്ത് എങ്ങനെ നാല് കൂട്ടുകാർ ഇരിക്കുന്നുണ്ടെങ്കിൽ നാല് പേരും ഫോണിലായിരിക്കും, പരസ്പരം ഇൻട്രാക്ട് ചെയ്യുന്നില്ല ആരും. ഒരു കറണ്ട് പോകുമ്പോഴോ ഫോൺ സ്വിച്ച് ഓഫ് ആകുമ്പോൾ മാത്രമാണ് നമ്മൾ പരസ്പരം സംസാരിക്കുന്നത്. ഇൻട്രാക്ഷൻ കുറവാണ്, ആശയവിനിമയം ആരും നടത്തുന്നില്ല. പരസ്പരം സംസാരിച്ചാൽ തീരുന്ന ഒരുപാട് പ്രശ്നങ്ങളുണ്ടാകും. ചിലപ്പോൾ കൊച്ചു കുട്ടികൾക്ക് ഒരുപാട് പ്രശ്നങ്ങളുണ്ടാകും. അവരൊന്നും അവർക്കത് മാതാപിതാക്കളോട് സംസാരിക്കാൻ കഴിയുന്നില്ല. ഇപ്പോൾ കുറച്ച് ദിവസം മുമ്പ് ഞാനൊരു വാർത്ത കണ്ടിട്ടുണ്ട്. ഒരു ഉമ്മക്കെതിരെ, അവൻ്റെ അമ്മക്കെതിരെ ഒരു ചെറിയ കുട്ടി പോലീസ് സ്റ്റേഷനിലേക്ക് കയറിയിട്ട് ഫയർ സ്റ്റേഷനിൽ പോയിട്ട് പരാതി പറയാൻ പോയത്. സോ അത്രയ്ക്ക് അഡ്വാൻറ്റേജാണ് കുട്ടികൾ. അവരുടെ ചിന്താഗതി എല്ലാം മാറിയിട്ടുണ്ട്. സോ ഈ 2K kids എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ട് എല്ലാവരും കുറ്റം പറയുന്നുണ്ടെങ്കിലും ഈ 2K കിഡ്സിന് ഈ സാധനങ്ങൾ എത്തിച്ചു കൊടുക്കുന്നത് ഈ 80s 90s നമ്മളെപ്പോലുള്ള മുതിർന്ന ആൾക്കാരാണ്. അതവർക്ക് അവൈലബിൾ അല്ലെങ്കിൽ അവരതിൽ നിന്ന് മാറും. കാരണം നമ്മളൊക്കെ മാറ്റം സംഭവിച്ച ആൾക്കാരാണ്. കാരണം കൊറോണ നമ്മൾ കടന്നു വന്നിട്ടുണ്ട്, നിപ്പ കടന്നു വന്നിട്ടുണ്ട്, പ്രളയത്തിൽ നമ്മൾ കടന്നു വന്നിട്ടുണ്ട്. നമ്മൾ മനസ്സ് വെച്ചാൽ ഇതെല്ലാം മാറ്റാൻ കഴിയുന്ന കുറേ കാര്യങ്ങളാണ് ഈ നാട്ടിൽ സംഭവിക്കുന്നത്. പക്ഷെ ആരും അത് ചിന്തിക്കുന്നില്ല.
ഒരു വീട്ടിൽ ഇപ്പോൾ ഒരു സാധനം ഈ ലഹരി വസ്തുക്കളോട് എത്തിക്കുന്ന ആൾക്കാർ ചിന്തിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, ആക്ഷൻ ഹീറോ ബിജുവിൽ നിവിൻ പോളി ചോദിക്കും പോലെ നിങ്ങളുടെ മക്കൾക്ക് ഇത് നിങ്ങൾ കൊടുക്കാറുണ്ടോ കഴിക്കാൻ 3 നേരം ചോദിക്കും പോലെ നിങ്ങളുടെ വീട്ടിലെ കുട്ടികളെ പോലെ കാണണം എല്ലാ മക്കളെയും. സോ അതുകൊണ്ട് അങ്ങനെ ചിന്തിക്കാത്തതുകൊണ്ട് മാത്രമാണ് ഈ നാട്ടിൽ ഇത്രയും പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്. കാരണം ഇന്ന് നശിച്ചു പോകുന്ന കുട്ടികൾ തന്നെ നാളത്തെ തലമുറയാണ്. തലമുറ ഇല്ലാണ്ടായാൽ നമ്മുടെ നാടില്ല. നമ്മുടെ നാട് നശിച്ചുകൊണ്ടിരിക്കുന്ന ഘട്ടത്തിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ലോട്ട്സ് ഓഫ് ഒരുപാട് വാർത്തകൾ കണ്ടു. പിന്നെ അതിനിടയിലൊക്കെ ഒരുപാട് പേര് തിരിച്ചു വരുന്നുണ്ട്, ലഹരിയിൽ നിന്നും അങ്ങോട്ട് കടന്നു പോയവർ തിരിച്ചു വരുന്നുണ്ട്. വാർത്തകൾ കാണുമ്പോൾ ഒരുപാട് സന്തോഷമുണ്ട് തിരിച്ചു വരുന്ന വാർത്തകൾ കാണുമ്പോൾ. പക്ഷേ ഓരോ ദിവസവും ഓരോ മണിക്കൂറിലും യൂട്യൂബിലൊക്കെ അപ്ഡേറ്റ് ആവുന്ന വാർത്തകളാണെന്നുണ്ടെങ്കിൽ കൊല്ലും കൊലയും ലഹരിയും തന്നെയാണുള്ളത്. അപ്പോൾ എത്രത്തോളം നമ്മുടെ നാട്ടിൽ ലഹരിയുടെ പ്രശ്നമുണ്ടെന്നുള്ളത് ഇനിയും ഗവൺമെൻറ് ചിന്തിക്കേണ്ട കാര്യമാണ്. സാധാരണക്കാരിടയിൽ അത്രയും ഇവിടെയുള്ള വലിയ വലിയ നമ്മൾ കേൾക്കാത്ത പേരുകളിലുള്ള സാധനങ്ങളാണ് ഇവിടെ ഓടിക്കൊണ്ട് നിൽക്കുന്നത്. ലൂസിഫറിൽ മോഹൻലാൽ പറഞ്ഞ പോലെ നാർക്കോട്ടിക്സ് ഡേറ്റി ബിസിനസ്, അതിൽ പറഞ്ഞിട്ടുണ്ട് നമ്മളൊന്നും കേട്ട് കേൾവി പോലില്ലാത്ത സാധനങ്ങൾ ഇവിടെ യുവാക്കളുടെ ഞരമ്പുകളിലൂടെ ഓടുന്നുള്ളത്. കേൾക്കുമ്പോൾ തന്നെ ഒരുപാട് പേടിയുണ്ട്. പേടിയോട് കൂടിയാണ് ഓരോ ദിവസവും വാർത്തകൾ കാണുന്നത്. ഇനിയും ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും നടക്കാതിരിക്കട്ടെ. ഇനി ഏറ്റവും നല്ലതെന്നുണ്ടെങ്കിൽ ഡെയിലി നിങ്ങളുടെ വീട്ടിൽ വരുന്ന കൊച്ചു കുട്ടികളെ, നിങ്ങളുടെ മക്കളെ, അനിയന്മാരെ എപ്പോഴും ഒരു ശ്രദ്ധിച്ചുകൊണ്ടേ നിൽക്കുക. ഡെയിലി ഡെയിലി അവരുടെ അപ്ഡേഷൻ നോക്കുക. ക്ലാസ്സിൽ പോയി തിരിച്ചു വരുമ്പോൾ അവരെങ്ങനെയാണ് വരുന്നത്. ഇപ്പോൾ ലാസ്റ്റായിട്ട് ഏതൊരു കൊച്ചുകുട്ടിക്ക് ചോക്ലേറ്റിൽ മയക്കുമരുന്നിൻ്റെ അംശം ഉണ്ടെന്ന് പറഞ്ഞ ഒരു വാർത്ത ഞാൻ നേരത്തെ കണ്ടു. എങ്ങനെയാണ് ഈ ലോകം മുന്നോട്ട് പോകുന്നത് എന്നുള്ളത് ഒരു ഐഡിയ ഇല്ല. നമ്മൾ ഓരോരുത്തരും ചിന്തിച്ചാൽ നമുക്ക് വേണ്ടാന്ന് വിചാരിച്ചൊരു സാധനം ഉപയോഗിക്കാതിരിക്കുക, അതാണ് നല്ലത്. പിന്നെ പലരും ഇതൊക്കെ യൂസ് ആക്കുന്നതിന് പറയുന്ന മാസ് ഡയലോഗാണ്, ജീവിതത്തിലെല്ലാം നമ്മൾ ആസ്വദിക്കണം ഒരു തവണയെങ്കിലും. വിഷം എന്ന് പറഞ്ഞൊരു സാധനമുണ്ട്, അത് തിന്നാൽ ചത്തു പോകുന്നുള്ള എല്ലാവർക്കും അറിയാം. പക്ഷെ അത് മാത്രം ആരും യൂസ് ആക്കില്ല, കാരണം അത് നമ്മുടെ ജീവനെടുക്കും. അതുപോലെ തന്നെ ഇത്തരത്തിലുള്ള സാധനങ്ങൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ ശരീരത്തിന് ആവശ്യമില്ലാത്ത സാധനങ്ങളാണത്. ഒരു മരുന്ന് പോലും, പനിക്കൊരു മരുന്ന് പോലും കുടിച്ചാൽ പോലും നമ്മുടെ ശരീരം തളരുകയാണ് ചെയ്യുന്നത്. നമ്മുടെ ശരീരത്തിന് ആവശ്യമില്ലാത്തൊരു സാധനം നമ്മൾ ഉപയോഗിക്കാതിരിക്കുന്നതാണ് ഏറ്റവും ബെറ്റർ. സോ എൻ്റെ മൈൻഡിൽ തോന്നിയ കുറേ കാര്യങ്ങൾ ഞാൻ അവിടെ പറഞ്ഞിട്ടുണ്ട്, ഷെയർ ചെയ്തിട്ടുണ്ട്. എത്രത്തോളം ശരിയുണ്ട്, ഞാൻ എങ്ങനെയൊക്കെയാണ് പറഞ്ഞത് എന്നൊന്നും അറിയില്ല. എനിക്ക് ഷെയർ ചെയ്യാൻ പറ്റിയതൊരു മാധ്യമം ഈ യൂട്യൂബ് ചാനൽ മാത്രമാണ്. ഇനിയും എല്ലാവരും പ്രതികരിക്കേണ്ട സമയം വന്നിട്ടുണ്ട്. കാരണം നമ്മുടെ ചുറ്റുപാടും അത്രയും മോശമായിക്കൊണ്ടിരിക്കുകയാണ് എല്ലാ തരത്തിലും. സോ എല്ലാവരും ജാഗരൂകരായിരിക്കുക, ഇത്തരം സിൻഡിക്കേറ്റ് പരിപാടികളിലേക്കൊന്നും പോകാണ്ടിരിക്കുക.
നമ്മുടെ നാട് തിരിച്ചു വരും എന്നുള്ള പ്രതീക്ഷയിലും വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. നല്ല നല്ല വാർത്തകൾ കേൾക്കാൻ പറ്റട്ടെ. പിന്നെ ലാസ്റ്റായിട്ട് ഞാനൊരു വാർത്തയോട് കണ്ടു. ഒരാൾ വീട് പണി തുടങ്ങുമ്പോൾ വീട് പണി നടന്നുകൊണ്ട് നിൽക്കിടയിൽ ഒരു കിളി വന്ന് അവിടെ കൂട് കൂട്ടി. ഇതിനു മുമ്പ് നമ്മൾ അറബ് രാജ്യത്ത് എവിടെ നിന്നാണ് വാർത്ത കണ്ടത്. രാജാവ് ബിൽഡിങ്ങിൻ്റെ മൊത്തം പണി നിർത്തി വെച്ചിട്ട് തന്നെ എന്നിട്ട് ആ കിളി മുട്ടയിട്ട് പോകുന്നത് വരെ ആ ബിൽഡിങ്ങിൻ്റെ പണി നിർത്തി വെച്ചു. അങ്ങനെ ഒരു വാർത്ത കിട്ടണം. അതുപോലുള്ളൊരു വാർത്ത ഞാൻ കണ്ടു. സോ നല്ലത് ഇവിടെ നടക്കുന്നുണ്ട്, ഇത്തരം മോശങ്ങളും നടക്കുന്നുണ്ട്. നല്ലത് മാത്രം കേൾക്കാൻ പറ്റട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ ഇവിടെ തീർക്കുകയാണ്. എന്തെങ്കിലും ആർക്കെങ്കിലും ഒരു കമൻറ്റ് ചെയ്യാൻ പറ്റിയാൽ കമൻറ്റ് ചെയ്യും. വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. ബൈ.